കപ്പയും കണവയും കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. എല്ലാ ദിവസവും കപ്പ അങ്ങനെ ചോറിൻ്റെ കൂടെ കൂട്ടാറില്ല കേട്ടോ. അപ്പോൾ അരപ്പൊക്കെ ഇട്ടൊന്ന് ഉടച്ച് ചോറിൻ്റെ കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചിട്ടാണ് കപ്പ മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞത്. അപ്പോൾ ഇക്ക കപ്പയും കണവയും മേടിച്ചുകൊണ്ട് വന്നു. കപ്പയുടെ കൂടെ കണവ കണ്ടപ്പോൾ ഞാൻ ആ പ്ലാനങ്ങ് മാറ്റി കേട്ടോ. അങ്ങനെ നമ്മൾ കപ്പ ആവിക്കാനായി വെച്ചിട്ടുണ്ട്. കപ്പ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് കണവ കറിയും ഫ്രൈയും ആക്കി എടുക്കാം കേട്ടോ. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കണവ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. തലയൊന്നും എടുത്തിട്ടില്ല, കറിക്കുള്ളതാണ് കേട്ടോ ഇത്. ഇതിൽ തലയെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്യാനുള്ള കണവയിലേക്ക് മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒന്നേകാൽ ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ഒന്നേകാൽ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തത്. കൂടെ തന്നെ ഒന്നേകാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നന്നായി പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടില്ല. അത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ആണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത ശേഷം കൈ വെച്ചിട്ട് തന്നെ അരപ്പും കണവയുടെ എല്ലാ ഭാഗത്തും നന്നായി പുരളത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് എല്ലാം കൂടി ഒരുമിച്ചിട്ട് ഞാനങ്ങ് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് ഒത്തിരി നേരമായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആയി കിട്ടും. അങ്ങനെ നമ്മുടെ ഫ്രൈ ചെയ്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. ഞാൻ തല കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഫ്രൈക്കാണെങ്കിലും കറിക്കാണെങ്കിലും നമ്മൾ തല കൂടി ചേർക്കുമ്പോഴുള്ള പ്രത്യേക ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കപ്പയുടെ ആദ്യത്തെ വെള്ളം ഞാൻ ഊറ്റി മാറ്റിയിട്ട് രണ്ടാമത്തെ വെള്ളമാണ് കേട്ടോ ഈ തിളയ്ക്കുന്നത്. ഇനി നമുക്ക് കറിയിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നാല് പച്ചമുളക്, മൂന്ന് തണ്ട് കറിവേപ്പില, ഒരു വലിയ പീസ് ഇഞ്ചിയാണ് കേട്ടോ. അഞ്ച് വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് എല്ലാം കൂടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒന്നേകാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ആദ്യം ഞാനിതൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത ശേഷം അല്പം വെള്ളം കൂടി ചേർത്തിട്ടാണ് കേട്ടോ നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കേണ്ടത്. അപ്പം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി വെള്ളമൊന്നും ചേർത്തല്ല നമ്മൾ അരച്ചെടുത്തത്. ഇനി നമുക്കിത് കണവയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒത്തിരി വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. മിക്സിയിൽ ജാറിൽ ഒഴിച്ചിട്ട് അല്പം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കണവയുടെ വെള്ളം കൂടെ ആകുമ്പോൾ ഇതിന് പാകത്തിനുള്ള വെള്ളമാവും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം നല്ല പച്ച കളറായിരിക്കും. ഒന്ന് തിളച്ച് വരുമ്പോൾ കണവയുടെ കളറൊക്കെ ഇറങ്ങിയിട്ട് ആ കളർ പച്ച കളറങ്ങ് മാറും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. പുളിയരി വലുപ്പത്തിൽ പുളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതേ കണ്ടില്ലേ, ഈ വലുപ്പത്തിൽ പുളി ചേർത്ത് കൊടുക്കാം. ഈ പുളി നമ്മൾ പിഴിഞ്ഞൊഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ഈ സമയം നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിളച്ച് കണവയിൽ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നപ്പോൾ ഇതേ കണ്ടില്ലേ, ഇത്ര വെള്ളമുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറുകിയ രൂപത്തിലാണ് കേട്ടോ കിട്ടേണ്ടത്. അങ്ങനെ അതേ കണ്ടില്ലേ, നമ്മുടെ കണവ നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. കളറൊന്നും ഒരു പ്രശ്നമേ അല്ല കേട്ടോ. മദനിയാണിത് പറഞ്ഞ് എന്തും മദനിയുടെ വീട്ടിൽ ചെന്നപ്പോൾ നമുക്ക് റെഡിയാക്കി തന്നു. അന്ന് മുതൽ കപ്പയും കണവയും കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അങ്ങനെ നമ്മുടെ കണവയിലെ വെള്ളമെല്ലാം വറ്റി ദേ ഈ രൂപത്തിലേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ സമയം ഞാനിതിലേക്ക് രണ്ട് മൂന്ന് രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ സമയം ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ആ ചട്ടിയിലെ ചൂടും കൂടെ കൊണ്ടിട്ട് കുറച്ചുകൂടി ഒന്ന് വറ്റി വരും. ലാസ്റ്റ് ഇതിലേക്ക് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കണവ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പയും കൂന്തൽ ഫ്രൈയും കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കഴിച്ചവർക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്കും അതുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. അത്ര ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ഫീഡ്ബാക്ക് കമൻറ്റ് അറിയിക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ.